കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാ, ടൂർ പോണ്ടേ? വാ, എണീക്ക്, റെഡിയാവണം. ബസ് ഇപ്പോൾ വരും, ബസ് ഇപ്പോൾ വരും. അടിപൊളിയായിട്ട് റെഡിയാവണ്ടേ? ഏ എണീക്ക്, ബാ, നല്ലോണം റെഡിയാവണം, ബാ. അന്നേരത്തെ ഓടി ഓടി സെറ്റാവാൻ പറ്റൂല. വാടാ കുഞ്ഞ. നാളെ ഉച്ചക്കല്ല ടൂർ പോണത്, ഇന്ന് രാവിലെയാണ് പോണത്. വാടാ. എല്ലാ ദിവസത്തെ പോലെ ഒരു കുറച്ച് മടിയോടെയാണ് അവൻ എഴുന്നേറ്റെങ്കിലും സ്കൂൾ ടൂർ ഡേ അല്ലേ, വേഗം റെഡിയായി ദാ സ്കൂൾ ഞങ്ങളിലെത്തി. സ്കൂളിലെത്തി കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സും കുട്ടികളും ആൻറ്റിമാരെല്ലാവരും ടൂർ പോകേണ്ട തിരക്കിലാണ്. ഡിവിഷൻ അനുസരിച്ച് ഓരോ കുട്ടികളെയും അറേഞ്ച് ചെയ്ത് ഒരു ചെയിൻ പോലെ ഇത് പ്രെയർ ടൈമിലേക്ക് എത്തിക്കുന്നതാണ് ഈ കാണുന്നത്. സ്കൂളിൻ്റെ മുന്നിൽ തന്നെ ഒരു സരസ്വതി ബിംബമുണ്ട്. Pre K G L K G divisions എല്ലാം അറേഞ്ച് ചെയ്ത് ഇതാ പ്രെയർ ടൈമിനുള്ളത് ടീച്ചേഴ്സ് സെറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇതാ ഒരു ബസ്സിനരികത്തേക്ക് പോകാൻ തുടങ്ങി. എൽ പ്രീ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ ടൂറായിരുന്നു. ഡിവിഷൻ അനുസരിച്ച് ഒരു ചെയിൻ പോലെയാണ് കുട്ടികളെ അറേഞ്ച് ചെയ്ത് ബസ്സിനരികത്തേക്ക് കൊണ്ടുപോകുന്നത്. അതിനിടയിൽ ഇതാ ഇത് കള്ളക്കണ്ണൊക്കെ ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അമ്മ വീഡിയോ എടുക്കുന്നുണ്ടോ, വീട്ടിൽ ചെന്ന് കാണാലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ആശാൻ അങ്ങനെയൊക്കെ നോക്കുന്നത്. ശാലിമാ മിസ്സിൻ്റെ കൈ പിടിച്ച് അവനും പോകുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ ഈ കുട്ടികളുടെ ഈ പോക്ക് കാണാനായിട്ട്. മൊത്തം നാല് ബസ്സാണ് ഉണ്ടായിരുന്നത്. വസന്തൻ ട്രാവൽസിൻ്റേതായിരുന്നു. ഓരോ ബസ്സും ഓരോ ഡിവിഷൻ അനുസരിച്ചിട്ട് കുട്ടികളെ അറേഞ്ച് ചെയ്യുകയാണ് teachers. First bus L K pre K G to L K ജിയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ദാ Rhithu കയറുകയാണ്. ഓരോ കുട്ടികളെയും പേരനുസരിച്ച് വിളിച്ചായിരുന്നു കയറ്റിയിരുന്നത്. ടീച്ചർ ദാ പ്രാർത്ഥിച്ച് ദാ കുട്ടികളെ യാത്രയാക്കിയാണ്. എല്ലാ ബസ്സിലും ടീച്ചേഴ്സും ആൻറ്റിമാരും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ഫസ്റ്റ് ബസ് പോയി. Rhithu ദാ അതിലാണുള്ളത്. അവനെനിക്ക് ടാറ്റ തരുന്നുണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അവൻ. ഫസ്റ്റ് ട്രിപ്പാണ്, ടൂറിസ്റ്റ് ബസ്സാണ്, അങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അവൻ. ബസ്സിൽ കിടന്ന് ഒരുപാട് ഇരുന്ന് thank you ഒക്കെ പറയുന്നുണ്ടായിരുന്നു അവൻ. അങ്ങനെ ദാ അവൻ പോയി. രണ്ടാമത്തെ ബസ്സും ദാ എടുക്കുകയാണ്. അങ്ങനെ ദാ രണ്ടാമത്തെ ബസ്സും പോവുകയാണ്. ഇത് വൺ സ്റ്റാ യു കെ ജിയുടെയാണ്, വൺ സ്റ്റാൻഡേർഡിൻ്റെ അല്ല, യു കെ ജിയുടെ ബസ്സാണ് പോകുന്നത്. അങ്ങനെ അവർക്കും അവരും പോയി. ഇതത് വൺ സ്റ്റാൻഡേർഡിൻ്റേതാണ്, രണ്ടാമത്തത് സെക്കൻഡ് സ്റ്റാൻഡേർഡിൻ്റെയാണ്.
അങ്ങനെ കുട്ടികളെല്ലാവരും ഹാപ്പിയായി പോവുകയാണ്. ഇനി വൈകുന്നേരം വരെ ഇവർക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. പാരൻസ് എല്ലാ പാരൻസും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. പാർക്കിലെത്തി കുറേ ഫോട്ടോസുകളെല്ലാം മിസ് എനിക്ക് അയച്ചു തന്നു. ഇതാ പൂളിലൊക്കെ ഇറങ്ങി കേട്ടോ. പൂളിലൊന്നും ഇറങ്ങണ്ടെന്നൊക്കെ ഞാനൊന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. എങ്കിലും ആശം പൂളിലൊക്കെ ഇറങ്ങി. പിന്നെ അവൻ കളിക്കാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, വളരെ ഹാപ്പി ആയിരുന്നു. അതവൻ്റെ ചിരി കേൾക്കാതെ തന്നെ അറിയാൻ പറ്റും. അവൻ വളരെ ഹാപ്പി ആയിരുന്നു. വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. സൈക്ലിങ് ചെയ്തു, സൈക്കിൾ ചവിട്ടാൻ പഠിച്ചു എന്നൊക്കെ. പിന്നെ അവർക്ക് ഉച്ചയ്ക്ക് ബിരിയാണി ആയിരുന്നു. വൈകുന്നേരം പഴംപൊരി കഴിക്കുന്നുണ്ടായിരുന്നു. ടീച്ചേഴ്സ് അപ്പം അപ്പം ഞങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരുന്നുണ്ടായിരുന്നു. അവൻ എല്ലാ കുട്ടികളും വളരെ ഹാപ്പി ആയിട്ട് തിരിച്ചെത്തി. ഒരു ആറര കഴിഞ്ഞിട്ടോ കുട്ടികൾ എത്തിക്കഴിഞ്ഞപ്പോൾ ഇതാ അമ്മ കൂടെ ഉണ്ടായിരുന്നു. അമ്മ അവനെ വേഗം എടുത്തു. അവസാനം അവന് അമ്മ ഒരു മാംഗോ ജ്യൂസ് ഓഫർ ചെയ്തു. അവനെ ഹാപ്പി ആക്കിയിട്ടുണ്ട്. Thank you.